പറഞ്ഞു അവിടെ നിന്ന് ജനങ്ങളോടായിട്ട് ഈ റോഡൊക്കെ ഞാൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. ഈ റോഡ് ഉണ്ടാക്കാൻ ഈ 4,50,000 കോടി കടമെടുക്കണോ? അത് കഴിഞ്ഞ് ഐസക്ക് നമ്മുടെ ഓർത്തഡോക്സ് സഭയുടെ സമ്മേളനത്തിൽ ഞാനിരിക്കുമ്പോൾ ഐസക്ക് അവിടെ വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ കാലെ ഇങ്ങനെ മുട്ട കുനിഞ്ഞു നിന്നുകൊണ്ട്, കാലെ പിടിച്ചെന്ന് പറയുന്നില്ല, അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ, ദൈവത്തെ ഓർത്ത് എന്നെ ഊത്തിരിക്കരുതെന്ന് പറഞ്ഞു. അത് മാത്രം പറയരുതെന്നാണ് ഐസക്കിൻ്റെ അഭിപ്രായം. ഈ കടം മിണ്ടരുതെന്നാണ്. സുഹൃത്തുക്കളെ, എന്നോട് ക്ഷമിക്കണം, നിയമസഭയിൽ വെച്ച് ഞാനിത് ചോദിച്ചു. ഇവിടെ MLA-മാരുണ്ടല്ലോ, പറയട്ടെ, ഒരു അരമണിക്കൂർ ഐസക്ക് ഞാൻ വേണ്ടി തർക്കം ഉണ്ടായില്ലേ? ഐസക്കിന് ഒരു ന്യായീകരണവും ഈ കടമെടുത്തതിനെ പറ്റി പറയാനുണ്ടായില്ല. അവസാനം ഐസക്ക് ആ ചർച്ച അവസാനിപ്പിച്ച് എങ്ങനെ പറഞ്ഞ്, pcgeorge അഭിപ്രായത്തിൽ നിൽക്കാം, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ നിൽക്കട്ടെ, ചർച്ച നിർത്തുക. അപ്പം ഞാൻ ചർച്ച നിർത്തിക്കോളാൻ പറഞ്ഞു. കാരണം അയാളും ഞാനും കൂടെ ഒരുമിച്ച് തേവരക്കോളേജിൽ പഠിച്ചതാണ്. ആ ഒരു സ്നേഹം എൻ്റെ മനസ്സിലുണ്ട് തന്നെ.